നമസ്കാരം സ്വാഗതം ഇഷ്ടങ്ങൾ ഫാമിലിക്ക് അറിയാം ഫാമിലി സെന്റർ കലാ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പതിറ്റാണ്ടുകളായി അനന്യമായ രൂപമാതൃകകൾ സൃഷ്ടിച്ച സാംസ്കാരിക കൂട്ടായ്മയായ വെട്ടം കലാ സാംസ്കാരിക വേദിയുടെ മുപ്പത്തിയാറാം വാർഷികവും പി ബാലകൃഷ്ണൻ മാസ്റ്റർ മെമ്മോറിയൽ സ്പെഷ്യൽ സ്കൂളിൻ്റെ ഇരുപത്തിരണ്ടാം വാർഷികവും വെട്ടം ആലുശ്ശേരിയിൽ ഏപ്രിൽ ഇരുപത്തിയെട്ട് ഇരുപത്തി ഒമ്പത് തീയതികളിലായി സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ സമ്മേളനത്തിൽ പറഞ്ഞു ഏപ്രിൽ ഇരുപത്തിയെട്ടിന് വൈകിട്ട് പി ബാലകൃഷ്ണൻ മാസ്റ്റർ മെമ്മോറിയൽ സ്പെഷ്യൽ സ്കൂളിന്റെ ഇരുപത്തിരണ്ടാം വാർഷികാഘോഷം തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം നിർവഹിക്കും ഡോക്ടർ എം എൻ അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിക്കും വെട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നല്ലാഞ്ചേരി മുഖ്യാതിഥിയാവും സ്കൂൾ കലോത്സവം ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഫെയിം ഗായിക ദേവനന്ദ ഉദ്ഘാടനം നിർവഹിക്കും തുടർന്ന് വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി സ്പെഷ്യൽ സ്കൂൾ കുട്ടികളുടെ കലാപരിപാടികളും വെട്ടംകലാ സാംസ്കാരിക വേദി അവതരിപ്പിക്കുന്ന സിനിമാറ്റിക് കോമഡി ഡാൻസും അരങ്ങേറും ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് ചൊവ്വാഴ്ച വൈകിട്ട് വെട്ടംകലാ സാംസ്കാരിക വേദിയുടെ വാർഷികാഘോഷം തിരൂർ നിയോജക മണ്ഡലം എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം നിർവഹിക്കും കെ ടി മുഹമ്മദ് ഷാഫി അധ്യക്ഷത വഹിക്കും ഇതിന്റെ കൂടെ തന്നെ മുൻകാലങ്ങളിൽ ഇത് ആരംഭിച്ച സമയത്ത് എട്ടിലാണ് പെട്ടം കലാ സാംസ്കാരിക വേദി എന്നുള്ള സ്ഥാപനം ആരംഭിച്ചത് തുടക്കത്തിലൊക്കെ നാട്ടിലുള്ള സാംസ്കാരിക ജീവകാരുണ്യ മേഖലകളിലും അതുപോലെ തന്നെ റോഡുകൾ നിർമ്മിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളുമായി പ്രവർത്തന രംഗത്തായിരുന്നു സജീവമായിരുന്നത് ഈ സംഘടനയുടെ മുപ്പത്തി ആറാം വാർഷികവും സ്പെഷ്യൽ സ്കൂളിൻ്റെ ഇരുപത്തിരണ്ടാം വാർഷികവും ഈ വരുന്ന ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് തീയതികളിലായി പെട്ട ആലിശ്ശേരിയിൽ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള വേദിയിൽ നടക്കുകയാണ് साहित्यन पी सूरेन्द्र मुख्यातिथिया ഫ്ളവേഴ്സ് ടോപ്പ് സിംഗർ ഫെയിം സോണി ടെലിവിഷൻ സൂപ്പർ സ്റ്റാർ സിംഗർ ഫെയിം മാസ്റ്റർ ഹൃദുരാജ് വേദി കലോത്സവം ഉദ്ഘാടനം ചെയ്യും ചിത്രകാരനും കവിയുമായ വിനോദ് ആലത്തിയൂർ സംബന്ധിക്കും ആകാശവാണി വാർത്താവതരണ രംഗത്ത് സ്തുത്യർഹമായ സേവനം നടത്തിയ ഹക്കീം കൂട്ടായിയെയും സംസ്ഥാന സ്കൂൾ കലോത്സവ ജഡ്ജസ് പാനൽ അംഗം നിയാ സൂരജ് എന്നിവരെയും ആദരിക്കും ലാസ്യം മോഹനം എന്ന പേരിൽ വെട്ടംകലാ സാംസ്കാരിക വേദിയുടെ കലാകാരന്മാർ സംഘടിപ്പിക്കുന്ന വൈവിധ്യമാർന്ന നൃത്തവിരുന്നും തുടർന്ന് എം ടി വാസുദേവൻ നായർ പി ജ ചന്ദ്രൻ എന്നീ പ്രതിഭകളെ അനുസ്മരിച്ചുകൊണ്ട് എം ടിയുടെ സിനിമകളിലെയും പി ജയചന്ദ്രൻ പാടിയതുമായ പാട്ടുകൾ ആലപിച്ചുകൊണ്ടുള്ള ഗാനസുധാരസം എന്ന സംഗീത സംഗീതവിരുന്നും അരങ്ങേറും വെട്ടംകലാ സാംസ്കാരിക വേദി സെക്രട്ടറി പി പി ഷംസു മാസ്റ്റർ പി ബാലകൃഷ്ണൻ മാസ്റ്റർ മെമ്മോറിയൽ സ്പെഷ്യൽ സ്കൂൾ കൺവീനർ കൃഷ്ണൻ കറുകയിൽ ചെയർമാൻ സി കെ കുഞ്ഞുട്ടി വെട്ടംകലാ സാംസ്കാരിക വേദി വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ പുന്നക്കൽ പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ മുഹമ്മദ് ഷാഫി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു വെട്ടം ന്യൂസ് Hãy subscribe cho kênh Ghiền Mì Gõ Để không bỏ lỡ những video hấp dẫn